നമ്മുടെ ഇന്നത്തെ ദിവസം നമുക്കൊരു വെറൈറ്റി ബ്രേക്ക്ഫാസ്റ്റിലൂടെ സ്റ്റാർട്ട് ചെയ്താലോ? സാധാരണഗതിയിൽ നമ്മൾ റവ വെച്ച് ഉപ്പുമാവ് ഉണ്ടാക്കും, അതല്ലെങ്കിൽ സേമിയ ഉണ്ടെങ്കിൽ അത് വെച്ചുണ്ടാക്കുന്നവരുണ്ട് അല്ലേ? പക്ഷേ ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്തുകൊണ്ട് നമ്മൾ എപ്പോഴെങ്കിലും ഉപ്പുമാവ് ഉണ്ടാക്കിയിട്ടുണ്ടോ? അപ്പോൾ ഇന്ന് നമുക്ക് അങ്ങനെ ഒരു പരീക്ഷണത്തിലൂടെ ഈ ദിവസം സ്റ്റാർട്ട് ചെയ്യാം. അതിനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് ഇപ്പോൾ സൂപ്പർ മാർക്കറ്റിലൊക്കെ കിട്ടുന്നതാണ്. ഇങ്ങനത്തെ ഒരു പാക്കറ്റ് സേമിയ വാങ്ങാൻ കിട്ടും ഉപ്പുമാവിനായിട്ടുള്ളത്, അതാണ്. അതിൻ്റെ കൂടെ തന്നെ എത്രയാണോ സേമിയ എടുക്കുന്നത് അതേ അളവ് തന്നെ നമുക്ക് റവയും വേണം. അപ്പോൾ ഒരു പാക്കറ്റ് സേമിയ ഞാൻ എടുത്തു, അത്ര അളവ് തന്നെ റവയും എടുത്തിട്ടുണ്ട്. അത് നമുക്കൊരു പാനിലേക്കിട്ട് നല്ല രീതിയിൽ നന്നായിട്ട് തന്നെ നമുക്കതൊന്ന് ചൂടാക്കിയെടുക്കണം. ഒരു ലൈറ്റ് ബ്രൗൺ കളറൊക്കെ വരുന്നവരെ നന്നായി ചൂടാക്കി എടുക്കണം. റവ ഇവിടെ ചൂടായിട്ടുണ്ട്. ഇനി അത് നമുക്ക് മാറ്റി വെച്ചിട്ട് അതേ പാനിലേക്ക് തന്നെ സേമിയ ഇട്ട് കൊടുത്ത് അതും നന്നായിട്ട് ചൂടാക്കാം. ഒരു ലൈറ്റ് ബ്രൗൺ കളറൊക്കെ വരുന്നവരെ നന്നായി ഇളക്കി കൊടുത്ത് നമുക്ക് സേമിയം ചൂടാക്കിയെടുക്കണം. ഇത് നമ്മുടെ ഒരു പുതിയ ചാനലാണ് കേട്ടോ. ഈ ചാനലിൽ നമ്മൾ ഒരുപാട് കുക്കിംഗ് അല്ലെങ്കിൽ ഒരുപാട് ഡിഷസൊക്കെ പുതിയ പുതിയ വെറൈറ്റി സാധനങ്ങളൊക്കെ നമ്മൾ പരീക്ഷിക്കുന്നതും അതുപോലെ നമ്മൾ നല്ല നാടൻ സാധനങ്ങളൊക്കെ ഉണ്ടാക്കുന്നതൊക്കെ ഉണ്ടല്ലോ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഈ ഒരു ചാനലിലുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഹെയർ ഗ്രോത്തിനുള്ളതും നമ്മുടെ സ്കിന്നൊന്നും കൂടെ ഇമ്പ്രൂവ് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൊരു ചാനലാണ് കേട്ടോ. അപ്പം ഈ ചാനൽ എല്ലാവരും കണ്ടിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ഇത് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ അതാ നമ്മുടെ സേമിയ ഇവിടെ അത്യാവശ്യം നന്നായി തന്നെ ചൂടായിട്ടുണ്ട്. കണ്ടോ, അതിൻ്റെ കളറൊക്കെ മാറി ഒരു ലൈറ്റ് ബ്രൗൺ ആയിട്ടുണ്ട്. ഇനി നമുക്കതൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ഇനി അതേ പാനിലേക്ക് തന്നെ നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. വെളിച്ചെണ്ണ ഉണ്ടെങ്കിൽ വെളിച്ചെണ്ണയാണ് ഏറ്റവും നല്ലത്. അല്ല സൺഫ്ലവർ ഓയിലാണെങ്കിൽ അതെടുക്കാം, സാധാ ഓയിലൊന്നും ഉപയോഗിക്കരുത്. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മുടെ എണ്ണ അവിടെ ചൂടായി വരുന്നുണ്ട് കേട്ടോ. ഇനി ആ എണ്ണയിലേക്ക് നമുക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുക് നല്ല ചൂടായി പൊട്ടി കഴിയാനാകുമ്പോഴത്തേക്കും നമുക്കതിലേക്ക് കുറച്ച് വറ്റൽമുളകും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരുപാടൊന്നും വേണ്ട, കുറച്ച് മതി. കാരണം നമ്മൾ പച്ചമുളകും കൂടെ ചേർക്കുന്നുണ്ട്. അപ്പം കുറച്ച് വറ്റൽമുളക് എടുത്താൽ മതി. ഇനി അത് നന്നായി കടുകെല്ലാം പൊട്ടിക്കഴിഞ്ഞ് മൊരിയുമ്പോൾ നമുക്കതിലേക്ക് ഉള്ളിയും പച്ചമുളകും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. ആ ഉള്ളിയും പച്ചമുളകും നല്ലൊരു ബ്രൗൺ കളറാവുന്ന വരെ നന്നായിട്ട് തന്നെ അത് വഴറ്റിയെടുക്കണം. അല്ലെങ്കിൽ ഉപ്പുമാവ് കഴിക്കുമ്പോൾ നമുക്ക് ആ ഉള്ളീൻ്റെ ആ ഒരു പച്ചച്ചുവ അത് നമ്മൾ കടി തിന്നേണ്ടി വരും, ആ ഒരു ടേസ്റ്റ് നമ്മളെ നിന്ന് പോവില്ല. അപ്പോൾ നന്നായിട്ട് വഴറ്റിയെടുത്ത് അതിലേക്ക് നമുക്കിനി കുറച്ച് കറിവേപ്പിലയും ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി നന്നായിട്ട് വഴറ്റിയെടുക്കണം.
നമ്മുടെ ഉള്ളിയും കറിവേപ്പിലയൊക്കെ നന്നായി വഴണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. തീ അത്യാവശ്യം കൂട്ടി വെച്ചിട്ട് തന്നെ അത് വഴറ്റിയെടുക്കണം. ഇനി അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം, ഇപ്പോൾ ഞാനിവിടെ ഒരു കപ്പ് വെള്ളം എടുത്തിരിക്കുന്നത്, ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ടത് നന്നായിട്ട് തിളയ്ക്കണം. ആ വെള്ളം നന്നായി തിളയ്ക്കുന്നവരെ വെയിറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് തീ കൂട്ടി വെച്ച് വെള്ളം ഒരു കപ്പ് വെള്ളം ഒഴിച്ച് നന്നായി തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഈ സമയത്ത് നമുക്ക് ഉപ്പ് പാകത്തിന് നോക്കാം കേട്ടോ. ഈ സമയത്ത് നമുക്ക് ഉപ്പ് നോക്കാൻ പറ്റുള്ളൂ. വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് ഉപ്പ് പാകത്തിനാണോ എന്ന് നോക്കി ഉപ്പ് കുറവുണ്ടെങ്കിൽ നമുക്കത് ഒന്നും കൂടെ ഇട്ട് കൊടുക്കാം. വെള്ളം നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് നേരത്തെ മാറ്റി വെച്ച ആ സേമിയ ഇട്ട് കൊടുക്കാം. തീ കുറച്ച് വെച്ചിട്ട് വേണം ഇതൊക്കെ ചെയ്യാൻ കേട്ടോ. സേമിയ ഇട്ട് അതിലേക്ക് തന്നെ നമുക്ക് റവ ഇട്ട് കൊടുക്കാം. ഇനി അത് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. തീ കുറച്ച് വെച്ച് നല്ല രീതിയിൽ തന്നെ ഇളക്കി ഇളക്കി എടുക്കണം, അല്ലെങ്കിൽ അടി പിടിച്ച് പോവും. സേമിയും റവയൊക്കെ പെട്ടെന്ന് തന്നെ വെള്ളത്തിലേക്കിട്ട് വേഗം വേ വെന്ത് കിട്ടുന്നതാണ്. അപ്പോൾ നമ്മൾ കുറേ നേരം വെക്കേണ്ട ആവശ്യമില്ല, പെട്ടെന്ന് തന്നെ ആയി കിട്ടും. അപ്പോൾ നന്നായിട്ടത് ഇളക്കി കൊടുക്കുക, അടി പിടിക്കാതെ നോക്കണം. നമ്മുടെ ഉപ്പുമാവ് ഇതാ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. ഇതങ്ങനെ അധികമാരും കഴിച്ചിട്ടുണ്ടാവില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇതൊന്ന് പരീക്ഷിച്ച് നോക്കുക. ഈ ഉപ്പുമാവിൽ വേണമെങ്കിൽ നമുക്ക് തേങ്ങ ഇഷ്ടമുള്ളവർക്ക് തേങ്ങയും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. എനിക്ക് പൊതുവേ ഉപ്പുമാവിലൊന്നും തേങ്ങ ഇടുന്ന ഇഷ്ടമല്ലാത്തതുകൊണ്ട് അമ്മ ഇടാത്തതാണ്. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ തേങ്ങ ഇട്ട് കൊടുക്കുക. തേങ്ങ ഇട്ടാലും നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. പിന്നെ നമുക്ക് ഈ ഒരു ഉപ്പുമാവിൻ്റെ കൂടെ വേണമെങ്കിൽ പഴം കൂട്ടിയിട്ട്, പഴം നല്ലൊരു കോമ്പിനേഷൻ ആയിരിക്കും. പഴം കൂട്ടാം, അല്ലെങ്കിൽ ചിക്കൻ കറിയോ മീൻ കറിയോ ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഇതിൻ്റെ നല്ലൊരു കോമ്പിനേഷൻ ആയിരിക്കും കേട്ടോ. അതൊക്കെ വെച്ച് നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി നന്നായിരിക്കും. അപ്പം ഇതാ നമ്മുടെ ഉപ്പുമാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇങ്ങനെയുള്ള പുതിയ ഡിഷസ്, പുതിയ വെറൈറ്റി ഫുഡുകളൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. ചാനൽ ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. Okay, bye.